രാജ്യത്ത് ക്രിസ്ത്യൻ മതവിശ്വാസികൾക്കെതിരെ സംഘപരിവാർ ആക്രമണം രൂക്ഷമാവുന്നതിനിടയിൽ ഈ വിഷയത്തിൽ ബി ജെ പിക്ക് ഇപ്പോൾ വലിയൊരു തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. ഗോവയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ബി ജെ പിക്ക് ന്യൂനപക്ഷ വേട്ട വിഷയത്തിൽ വലിയ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. ഗോവയിലെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ബി ജെ പിയുടെ മന്ത്രിയടക്കം ഇപ്പോൾ പാർട്ടി വിട്ട കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുകയാണ്. ഗോവയിലെ ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി മൈക്കിൾ ലോബോയാണ് ബി ജെ പി മന്ത്രിയായിരിക്കെ തന്നെ പാർട്ടി വിട്ട കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുന്നത്. മന്ത്രിയെ കൂടാതെ ഗോവയിലെ യുവമോർച്ച ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ഗജനാൻ ടിൽവയും ബി ജെ പി വിട്ട കോൺഗ്രസിലെത്തിയിട്ടുണ്ട്. ഗോവയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് നേതാക്കളുടെ ഈ രാജി എന്നത് ബി ജെ പിക്ക് വലിയ തലവേദനയുണ്ടാക്കുന്ന ഒന്നാണ്. ബി ജെ പിക്ക് ആശയങ്ങളോ ആദർശങ്ങളോ ഇല്ലെന്നും അധികാരം ലഭിക്കാൻ ഏതറ്റം വരെ പോവാനും ബി ജെ പിക്ക് മടിയില്ലെന്നും തുറന്നു പറഞ്ഞുകൊണ്ടാണ് യുവമോർച്ച ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ ഗജനാൻ ടിൽവ ബി ജെ പി വിട്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ദിഗംബർ കാമത്ത്, congress സംസ്ഥാന അധ്യക്ഷൻ വരദ് മർഗോൽക്കർ, ദിനേശ് ഗുണ്ടുറാവു എന്നിവരുടെ സാന്നിധ്യത്തിലാണ് അദ്ദേഹം കോൺഗ്രസിൽ ഔദ്യോഗികമായി തന്നെ പ്രവേശിച്ചത്. ഗജനാൻ ടിൽവയ്ക്കു പിറകെ സാങ്കേത് പർസേക്കർ, അമിത് നായിക്, സിയോൺ ഡയസ്, ബേസിൽ ബ്രാഗൻസ്, വിനയ് വൈങ്കക്കർ, ഓം ചൊദങ്കർ, നീലേഷ് ദർഗാൽക്കർ, പ്രതീഷ് നായിക്, നീലകാന്ത് നായിക് തുടങ്ങിയ ബി ജെ പിയുടെ പ്രമുഖ നേതാക്കളും ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയിട്ടുണ്ട്. അതേസമയം മന്ത്രി മൈക്കൽ ലോബോ ഇന്നലെ ഔദ്യോഗികമായി തന്നെ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. ബി ജെ പിയിൽ നിന്ന് രാജിവെക്കുന്ന മൂന്നാമത്തെ ന്യൂനപക്ഷ എം എൽ എ കൂടിയാണ് മൈക്കിൾ ലോബോ. നേരത്തെ congress സ്ഥാനാർത്ഥിയുടെ പ്രചരണ പരിപാടിയിലും ലോബോ പങ്കെടുത്തിരുന്നു. സ്വന്തം മണ്ഡലമായ കാലുങ്കട്ടെ, സലിഗാവോ, സിയോലിംസെ, മപൂസ എന്നിവിടങ്ങളിലെ ന്യൂനപക്ഷ മേഖലയിൽ വളരെയധികം സ്വാധീനമുള്ള നേതാവാണ് ഈ മൈക്കിൾ ലോബോ. അതിനാൽ തന്നെ മൈക്കിൾ ലോബോയ്ക്കൊപ്പം ഈ മണ്ഡലങ്ങളിലെ വലിയ രീതിയിലുള്ള ബി ജെ പി പ്രവർത്തകരും രാജിവെക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയെങ്കിൽ ഈ മണ്ഡലങ്ങളിലെ പല ബി ജെ പി ഓഫീസുകളും അണികളെ കിട്ടാതെ അടച്ചിടേണ്ടി വരും. കാരണം അത്രയ്ക്കും ജനസ്വീകാര്യതയുള്ള ഒരു നേതാവാണ് ഈ മൈക്കിൾ ലോബോ. ഇദ്ദേഹത്തിന്റെ പാർട്ടിയിലേക്കുള്ള വരവിലൂടെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. നേരത്തെ സാങ്കും മണ്ഡലത്തിലെ സ്വതന്ത്ര എം എൽ എ ആയ പ്രസാദ് ഗോൾക്കറും കോൺഗ്രസിൽ ചേർന്നിരുന്നു. ഇത്തരത്തിൽ ബി ജെ പി അധികാരത്തിലുള്ള ഗോവയിൽ നിന്ന് ഇപ്പോൾ വലിയ രീതിയിൽ ബി ജെ പിയുടെ മന്ത്രിമാരടക്കം കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗോവയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ പെടുന്ന, അതായത് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ മതവിശ്വാസികളുള്ള ഒരു സംസ്ഥാനമാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ വോട്ടുകളുള്ള ഒരു സംസ്ഥാനമാണ് ഗോവ എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ക്രിസ്ത്യൻ മതവിശ്വാസികൾക്ക് വലിയ രീതിയിൽ സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ് ഗോവ എന്ന് പറയുന്നത്. ഇവിടത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട പല പ്രമുഖരായ മന്ത്രിമാരുൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ ഇപ്പോൾ കോൺഗ്രസിലേക്ക് വരുന്നു എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ച വലിയ തലവേദനയാണ്. നേരത്തെ പറഞ്ഞതുപോലെ രാജ്യത്ത് ക്രിസ്ത്യൻ മതവിശ്വാസികൾക്കെതിരെ സംഘപരിവാറിന്റെ കീഴിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും വേട്ടയാടലുകളും നടക്കുന്ന ഒരു സമയത്താണ് ഗോവയിൽ നിന്ന് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മന്ത്രിമാരുൾപ്പെടെ ബി ജെ പി വിട്ട് ഇപ്പോൾ കോൺഗ്രസിലെത്തിയിരിക്കുന്നത്. News desk Public Kerala.